ഹലോ, അപ്പം നമുക്കിന്നൊരു പുതിയ ടെക്സ്റ്റ് പരിചയപ്പെടാം. ഏതാ നോവൽ സെക്ഷനിൽ തന്നെ നോക്കാം. ഇപ്പോൾ പുതിയ കുറേ ടെക്സ്റ്റുകൾ ലൈബ്രറി വന്നിട്ടുണ്ട് പുസ്തകോത്സവത്തിന് ശേഷം. ഈ ഇൻസ്റ്റഗ്രാം റീൽസിലൂടെയും മറ്റും വൈറലായ കുറേ പുതിയ ടെക്സ്റ്റുകൾ നമ്മൾ വാങ്ങിയിരുന്നു. അപ്പോൾ അതിൽ കുറച്ചധികം പുസ്തകങ്ങൾ ആളുകൾ വായിക്കാനായിട്ട് എടുത്തുകൊണ്ട് പോയിട്ടുണ്ട്, നല്ല കുറേ ടെക്സ്റ്റുകൾ. അപ്പോൾ അത് വന്നിട്ട് നമുക്ക് പരിചയപ്പെടാം. ഇപ്പോൾ ഇതിൽ നിന്ന് ഒരു ടെക്സ്റ്റ് നമുക്ക് സെലക്ട് ചെയ്തെടുക്കാം.
തലോടലായി വന്നു ചേർന്നുവോ വിമൂകമേതു ജന്മപാതികൾ.
ഇൻസ്റ്റഗ്രാം റീൽസിലൊക്കെ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന abhianuanandham, ആ ടെക്സ്റ്റ് തന്നെ വായിക്കാമെന്ന് വിചാരിച്ചു. അമൽദേവ് CS ആണ് ഈ പുസ്തകം എഴുതിയത്. എനിക്ക് തോന്നുന്നു റാം കെയർ ഓഫ് ആനന്ദിക്ക് ശേഷമാണ് ഇത്തരത്തിൽ സിനിമാറ്റിക് നോവൽ എന്ന നിലയിൽ ഇൻസ്റ്റഗ്രാമിലൊക്കെ നോവൽസ് കൂടുതൽ ട്രെൻഡിങ് ആവുന്നതെന്ന് തോന്നുന്നു. അപ്പം എന്തായാലും ബാക്കി വായിച്ചിട്ട് പറയാം.
നീ ചിറകിതെയ്യും കാലപ്പഴുതു.
നോവൽ വായിക്കുന്നതിന് മുമ്പായിട്ട് തന്നെ നോവലിസ്റ്റ് പറയുന്നുണ്ട്, ഒരുപാട് സാഹിത്യവും അർത്ഥവത്തായ വരികളും ഒന്നുമുള്ളൊരു നോവലല്ല, വളരെ സാധാരണപ്പെട്ട ഒരു കഥ ഒരു സിനിമാറ്റിക് രീതിയിൽ അവതരിപ്പിക്കുന്നത്. അതുതന്നെയാണ് ഈ നോവൽ. ഒരു ചെറിയ കഥ, കുറച്ച് സർപ്രൈസ് എലമെൻറ്റുകളും ഒക്കെ ചേർത്ത് ഒരു സിനിമാറ്റിക് രീതിയിൽ അവതരിപ്പിക്കുന്നു. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. എല്ലാവരും വായിക്കുക.
നീ മിഴികൾ നെയ്യും തൂവൽ തണലുകൾ.